ഗൂഗിളിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇപ്പം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ ഇന്ത്യയിലും ഇത്തരം ചില നീക്കങ്ങളാണ്. ഇപ്പോൾ ട്രംപ് വന്നിച്ച് പറഞ്ഞു നമുക്കെതിരെ ചില I T പ്രതിരോധങ്ങൾ തീർക്കുന്നു, അല്ലെ ഐ ടിയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളൊക്കെ വെക്കുന്നു. അന്ന് മുതൽ നമ്മൾ ചിന്തിക്കുന്നതാണ് നമുക്ക് സ്വദേശീയമായ സ്വദേശീയമായ ചില ബദൽ മാർഗങ്ങൾ വേണം.
ഉം, ഉം.
ഇപ്പം തദ്ദേശീയമായിട്ട് ഇപ്പം ഗൂഗിൾ മാപ്പിന് പകരമായിട്ട് ഇന്ത്യയുടെ ഒരു മാപ്പ് അവതരിപ്പിക്കുന്നു കേൾക്കുന്നു.
തദ്ദേശീയമായിട്ടുള്ള ഉം.
അതെന്തായിരിക്കും അതിൻ്റെ സംഭവങ്ങൾ?
ഉം. അത് അതിനു മുമ്പ് ഈ പുതിയ മാപ്പിനെ കുറിച്ച് പറയുന്ന സിനിജിയോട് ഒരു ചോദ്യം ചോദിക്കാം.
ഉം.
സിനിജി, ഗൂഗിളിന്റെ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? ജിമെയിൽ ഉപയോഗിക്കുന്നുണ്ടോ?
നമ്മൾ ജിമെയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്.
യാഹു ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് ജിമെയിൽ വന്നപ്പോൾ ജി നമ്മൾ യാഹുവിൽ അങ്ങ് മറന്നുപോയി.
അത് കാലഹരണപ്പെട്ടു,
നമ്മൾ ഗൂഗിളിനെ നമ്മൾ നമ്മളെ നയിച്ചോണ്ടങ്ങ് കൊണ്ടുപോയി.
മറന്നുപോയി, ആശ്രയിച്ചിരിക്കുക. അതെ, ഇപ്പൊ വല്ലാതെ ആശ്രയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമ്മൾ വൈദേശികമായി വലിയൊരു ആശ്രയത്തിലാണ് പോകുന്നത്.
അമേരിക്കയുടെ പിടിയിലാണെന്ന് വേണമെങ്കിൽ വ്യക്തമായിട്ട് പറയാം.
അതെ, നമ്മളെ സിനിജിയുടെ പിടി ഇപ്പൊ അമേരിക്കയുടെ അടുത്താണ്, എന്റെയും പിടി അമേരിക്കയുടെ അടുത്താണ് അല്ലെ, യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഉം
അപ്പൊ നമ്മളിത് കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ആശങ്ക നമുക്കെല്ലാം ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്ക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തദ്ദേശീയമായിട്ട് അപ്പം ഡിജിറ്റൽ സ്വപ്നങ്ങളെ കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും തദ്ദേശീയമായിട്ടുള്ള ഡിജിറ്റൽ മിഷൻ, സ്വദേശി ഡിജിറ്റൽ മിഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി നിരവധി കാര്യങ്ങളുടെ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ മൂവ്മെന്റ് ആണ് ഇന്ത്യയിൽ വ്യാപകമായി നടക്കുന്നത്. അത് വളരെ അധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ആശങ്ക നിലനിൽക്കുന്ന ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു ദിവസം പല വിദഗ്ധരും അന്താരാഷ്ട്ര വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇന്ത്യക്ക്. ഇന്ത്യയിലെ ഡിജിറ്റൽ മിഷൻ ഇതിനു വേണ്ടി മാത്രം, സ്വദേശി ഡിജിറ്റൽ മിഷനും നമ്മുടെ സർക്കാരിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഏത് നിമിഷവും ഈ സെർവറുകളൊക്കെ, ഈ ഗൂഗിളിന്റെയും ഈ ഫേസ്ബുക്കിന്റെയും ഈ വാട്സപ്പിന്റെയും ഒക്കെ സെർവറുകൾ എപ്പോൾ വേണമെങ്കിലും അവൻ ഓഫ് ചെയ്താൽ ഇന്ത്യ ഇരുട്ടിലാവും. ഇന്ത്യയിൽ എന്ത് വേണമെങ്കിലും അത്തരത്തിലുള്ള ഒരു കാര്യം ഈ രാജ്യത്ത് സംഭവിപ്പിക്കാൻ, നമ്മളെ കുഴപ്പത്തിലാക്കാൻ, ജൻസി കലാപം പോലുള്ള കലാപങ്ങളൊക്കെ ഉണ്ടാക്കാൻ, നേപ്പാളിലൊക്കെ സംഭവിച്ച പോലെ ഇവിടെ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം സംഗതികളൊക്കെ ഇല്ലാതാവണമെങ്കിൽ നമ്മൾ തദ്ദേശീയമായിട്ട് സ്വദേശി വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ടെക്നോളജി ബേസ് ആയിട്ടുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തം, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഈ മാപ്പിൾ മെയിലിന്റെ പ്രത്യേകത പ്രധാ പ്രത്യേകത കാണുന്നത്. ഈ മാപ്പിൾ മെയിലിന്റെ ഏറ്റവും വലിയ ഇപ്പൊ ഇത് ഇത് വളരെയധികം ശ്രദ്ധേയമായി ആയി വരാനൊരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തു. അപ്പൊ അത് ട്വീറ്റ് ചെയ്തതിനു ശേഷം ഞാനിത് ഉപയോഗിക്കുന്നു, നിങ്ങളെല്ലാവരും ഇതിന്റെ സവിശേഷതകളെ പ്രശംസിച്ചുകൊണ്ടാണ് മാപ്പിളിന് സർക്കാർ എന്നുള്ള ശക്തമായ പിന്തുണ നൽകിയത്. പക്ഷെ അതിനേക്കാൾ വലിയൊരു പിന്തുണ ഉണ്ടായത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, നമ്മളെ പിന്നെ മിനിസ്ട്രിയിലെ രണ്ടാമൻ എന്ന് പറയുന്ന ആള് കൂടിയായിട്ടുള്ള, കണക്കാക്കുന്ന ആൾ കൂടിയായിട്ടുള്ള ശ്രീമാൻ പിന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇതിനെ ട്വീറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പിന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ജിമെയിൽ ഉപേക്ഷിക്കുകയാണ്. അശ്വിനി വൈഷ്ണവ് പറഞ്ഞത് ഇത് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ജിമെയിൽ ഉപേക്ഷിക്കുകയാണ്, പകരം ഞാനിതാ മാപ്പിൾ മെയിൽ സർവീസ് ഉപയോഗിക്കാൻ തുടങ്ങുന്നു, നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നിടത്തതാണ് ഞാൻ അത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ ആ മാപ്പിൾ ഇത് ഉപയോഗിച്ച് നോക്കി കേട്ടോ. ഞാനതിപ്പോൾ അതിനകത്ത് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഒറ്റയടിക്ക് എനിക്ക് അത് ഉപേക്ഷിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആളുകളുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ അതിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്.
കമ്മ്യൂണിക്കേഷൻ മുഴുവൻ
പക്ഷെ ഇതിനകത്തൊരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആശങ്കകൾ എപ്പോഴും ഉയർന്നിരുന്നത് ഈ വിദേശിയുടെ ഗൂഗിളിന്റെ കയ്യിലുള്ള നമ്മുടെ ഡാറ്റകൾ, നമ്മുടെ എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകളും നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന പല ഡാറ്റകൾ, നമുക്ക് ഡാറ്റയായിട്ടും നമ്മൾ പിന്നെ ഡ്രാഫ്റ്റായിട്ടും പല കാര്യങ്ങളും നമ്മുടെ പല കണക്കുകളും പല കാര്യങ്ങളൊക്കെ നമ്മൾ മെയിലിൽ എളുപ്പത്തിന് വേണ്ടി അവിടെ സേഫ്റ്റിക്ക് വേണ്ടി അവിടെ വെക്കും, മെയിൽ ചെയ്തിട്ടേക്കും. അവൾ അവിടെ കിടന്നോളൂ, എത്രയോ കാലം കഴിഞ്ഞാൽ അവിടെ കിടക്കും, അത് കിടക്കുക തന്നെ ചെയ്യും. അവരുടെ സെർവറിലാണ് കിടക്കുന്നതെന്ന് ഓർക്കണം. ഗൂഗിളിന്റെ അവരുടെ യു എസിലുള്ള സെർവറിലാണ്, ബൃഹത്തായ സെർവറിലാണ് അത് കിടക്കുന്നത്. നമ്മുടെ വിവരങ്ങളെല്ലാം നമ്മുടെ ജനിതക ജാതകമടക്കം മുഴുവൻ അവിടെ കിടക്കുന്ന അവന്റെ സെർവറിലാണ്. അവൻ എപ്പോ വേണമെങ്കിലും അത് അവനത് അത് അതിനകത്ത് എൻക്രോച്ച് ചെയ്തിട്ട് അനുമതിയില്ലാതെ പരിശോധിക്കുന്നു ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഉറപ്പൊന്നുമില്ല. നമുക്ക് ഉറപ്പുണ്ടോ അത് പരിശോധിക്കുന്നില്ലെന്ന് പറയും? ഒരിക്കലുമില്ല. അവനത് പരിശോധിക്കാം, അവൻ ആ ഡാറ്റ പരിശോധിക്കാം, അതുകൊണ്ടുള്ള അപകടങ്ങൾ ധാരാളം ഉണ്ടാവും. ഇവിടെയാണ് ഈ ഒരു നമ്മുടെ ഒരു മെയിൽ സർവീസിന്റെ, മാപ്പിൾ മെയിൽ സർവീസിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇത് മുഴുവനായും മുഴുവനും പ്രത്യേകത ഡാറ്റ സ്വയംഭരണമാണ് ഇത് ഇത് ലക്ഷ്യമിടുന്നത്. എന്ന് വെച്ചാൽ ആപ്പിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇന്ത്യയിൽ തന്നെയുള്ള സുരക്ഷിതമായ സെർവറുകളിലാണ് നടക്കുന്നത് എന്നാണ്. രാജ്യത്തിന്റെ നിർണായക മാപ്പ് ഡാറ്റ വിദേശ പ്ലാറ്റ്ഫോമുകളിലേക്ക് അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമായി നിലനിർത്താൻ ഇത് സഹായിക്കും. ഇപ്പോൾ നിലവിലുള്ളത് ഗൂഗിൾ മാപ്പ് എന്നൊക്കെ പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചുള്ള, രാജ്യത്തെ സംബന്ധിച്ചുള്ള മാപ്പിംഗ് സംവിധാനങ്ങൾ അവൻ ഓരോ മുക്കിലും മൂലയും നമ്മുടെ ഇവിടെ എന്ത് നടക്കുന്നു അവനെ അറിയാൻ പറ്റും. അവനത് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് അവർക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റും. ആ നിലക്ക് നമ്മുടെ താല്പര്യങ്ങൾക്ക് തികച്ചും സപ്പോർട്ടീവായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ്. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒരു പിന്നെ മാപ്പ് മാപ്പ് ഇന്ത്യയുടെ ഈ ഈ സ്ഥാപനത്തിന്റെ ചരിത്രം, ഈ മാപ്പിൾ മെയിൽ സർവീസിന്റെ ചരിത്രം പരിശോധിച്ചാൽ മാപ്പ് ഇന്ത്യ എന്ന കമ്പനിയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. മാപ്പ് ഇന്ത്യയുടെ സ്ഥാപകൻ രാകേഷ് വർമ്മ, അദ്ദേഹം നിരവധി വർഷങ്ങൾക്ക് മുമ്പ് യു എസിൽ പോവുകയും I T രംഗത്ത് പ്രവർത്തിക്കുകയും അവിടുന്ന് അദ്ദേഹത്തിന് ലഭിച്ച പരിജ്ഞാനവും വിജ്ഞാനവും അനുഭവങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തിരിച്ചു വന്ന ശേഷം അദ്ദേഹം തുടങ്ങിയ ഒന്നാണ് map map India, map my India എന്ന സ്ഥാപനം തുടങ്ങുന്നത്. അപ്പം ഈ മാപ്പ് my India സ്ഥാപനം തുടങ്ങിയതിനു ശേഷം അദ്ദേഹം നിരവധി കാര്യങ്ങൾ നിലവിൽ ചെയ്തു. ഇന്ത്യൻ റെയിൽവേയുമായിട്ട് ഇപ്പോൾ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പി എൽ ഐ സർവീസ്, ആ സ്കീം പ്രകാരമുള്ള മൊബൈൽ ഫോണുകളിലൊക്കെ മാപ്പിൾ ആപ്പ്, ഈ മാപ്പ് ഈ നമ്മൾ ഈ പറഞ്ഞ ജിമെയിൽ സർവീസ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മുൻകാലങ്ങളിൽ അവർ ആപ്പിൾ മാപ്സ് ഉൾപ്പെടെയുള്ള ആഗോള പ്ലാറ്റ്ഫോമുകൾ, ആപ്പിൾ മാപ്സ്, ആപ്പിളിന്റെ മാപ്പിംഗ് സൗകര്യമുണ്ട്.
അതെ
അപ്പൊ അത്തരം ആ ആഗോള മാപ്പിംഗ് പ്ലാറ്റ്ഫോമുകൾക്കും ഇന്ത്യൻ ഓട്ടോമാറ്റിക് മേഖല മേഖല ഓട്ടോമേഷന്റെ മേഖലയിൽ അവർ എൺപത് തൊണ്ണൂറ് ശതമാനവും നാവിഗേഷൻ സംവിധാനങ്ങളും ഈ കമ്പനിയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ ചില്ലറ അവരുടെ പരിജ്ഞാനമല്ല ഈ രംഗത്തുള്ളത്, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ മാപ്പ് my India എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം രാകേഷ് വർമ്മ പറയുന്നത് ഞങ്ങളുടെ ആപ്പ് ഗൂഗിളിനേക്കാൾ മികച്ചതാണെന്ന് നമ്മൾ തെളിയിച്ചാൽ മാത്രം മതി. ആരോടാ മത്സരിക്കുന്നത്? ഗൂഗിളിനോടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക ഭീമനോട് മത്സരിക്കുമ്പോൾ അത് അതിനേക്കാൾ മികച്ചതാണ് എന്ന് നമ്മളെന്ന് പറയണമെങ്കിൽ അത് മികച്ചതാണെന്ന് അതിന്റെ സംവിധാനങ്ങൾ കണ്ടാൽ അറിയാം കേട്ടോ. അത് ഏറ്റവും അത് നമുക്ക് അതിന് കെട്ടിലും മട്ടിലും അത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പരസ്യമില്ല, ഒട്ടും പരസ്യമില്ല. മാ ഗൂഗിൾ ഗൂഗിൾ മാപ്പിൽ അങ്ങനെ ആഡ്സ് ഉണ്ട്. അവിടെ ഏറ്റവും വലിയ റവന്യൂ അതാണ്, ആഡാണ് ആഡാണ്.
ആടാണ്
അപ്പൊ നമുക്ക് നമുക്ക് ആഡ്സ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത ഇത്തരത്തിലുള്ള ആഡ്സുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് മെയിൽ സർവീസ്, നമുക്ക് വേണ്ട മെയിൽ സെർച്ച് ചെയ്തെടുക്കാൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു പ്രളയമാണ്. അപ്പം നമ്മളത് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്കതിനെ ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിനകത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അത് ഹാങ് ആയി പോകുന്ന സംവിധാനമുണ്ട്. ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല. ആഡ് ഫ്രീ ആയിട്ടുള്ള ഒരു മെയിൽ സർവീസാണ് അവർ നൽകിയിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് തന്നെ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പ്രാദേശിക ഭാഷകളും ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് വർഷമായി ഇവർ ഈ രംഗത്ത് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലാണ്. അപ്പം ഉപഭോക്താവ് എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പറയുമ്പോൾ തന്നെ എ അത് ഡിറ്റക്ട് ചെയ്തിട്ട് കഴിക്കാൻ സമയമായെന്ന് പറയുക, അടുത്ത ഹോട്ടൽ കാണിച്ചു തരികയും ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ്. ആ രീതിയിലാണ് അവർ പ്രായോഗികമായി പ്രാദേശികമായ ആളുകൾക്കിടയിലേക്ക് പ്രായോഗിക തലത്തിൽ പോകുന്നു. മനുഷ്യനെന്താണ് ആവശ്യമെന്ന് പറയുന്ന ലൈനിലേക്ക് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല, കന്നഡ മുതൽ ബംഗാളി വരെയുള്ള ഒമ്പത് ഭാഷകൾ അവർ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മാപ്പിൾസിൽ ലഭ്യമാണ്. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ തെക്കേ ഇന്ത്യൻ ഭാഷകൾ, നമ്മുടെ കന്നഡയും malayalam വും തെലുങ്കും ഒക്കെ തമിഴും ഒക്കെ അടങ്ങുന്ന തെക്കേ ഇന്ത്യൻ ഭാഷകളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ അത് ഉടനെ നടപ്പാക്കും. അപ്പം ഗൂഗിളിൽ ഇതെല്ലാം ലഭ്യമാണെങ്കിലും നമുക്കിപ്പോൾ ഉടനെ ലഭ്യമാവും. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് സാധാരണക്കാർക്ക് തദ്ദേശീയമായിട്ടുള്ള ഒരു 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 ജിമെയിൽ സർവീസ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ബാംഗ്ലൂർ നഗരത്തിൽ നിലവിൽ ട്രാഫിക് സിഗ്നലുകൾക്ക് കൗണ്ട് ഡൗൺ പിന്നെ ആപ്പിൽ ലഭ്യമാണ്. ട്രാഫിക് സിഗ്നലുകൾ, ഓരോ കാര്യങ്ങൾ നാഗരിക നഗരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടി അതിപ്പം ലഭ്യമാണ്. പൂനെയും ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിലേക്ക് ഈ മാതൃക ഉടൻ വ്യാപിപ്പിക്കാൻ പോകുന്നു. നമ്മുടെ നഗരത്തിൽ കൊച്ചി ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമായതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ കൊച്ചി നഗരത്തിലേക്കും ഇതെത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം മാത്രമല്ല, ഈ നഗരങ്ങൾക്കൊപ്പം ഗ്രാമീണ ഇന്ത്യയിലും മികച്ച മാപ്പിംഗ് ഡേറ്റ ഒരുക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഈ കമ്പനി ഉള്ളത്. മികച്ച മാപ്പിംഗ് ഡേറ്റ ഗ്രാമങ്ങളിൽ ഒരുക്കുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ പിന്നെ മാപ്പ് my ഇന്ത്യയിൽ മാപ്പിളിനെ ഒരു സ്വതന്ത്ര കമ്പനിയായി മാറ്റാനുള്ള ശ്രമങ്ങൾ ആ ആ കമ്പനി നടത്തുന്നുണ്ട്. അപ്പം അത് ഇന്ത്യയിലെ എല്ലാ നിയമവും അനുസരിച്ച് വളരെ ഭംഗിയായിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്ഥാപകന്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്, നമ്മളോടൊരു അപേക്ഷയുണ്ട്. ഈ പുതുതായിട്ട് ഇതൊക്കെ ഏറ്റെടുക്കാൻ പോകുന്ന ഇങ്ങനെ ഒരു ആപ്പ് വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഗൂഗിൾ പിന്നെ ജിമെയിലാണ് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ, അത് വിട്ടിട്ട് അങ്ങ് മാറാൻ വയ്യ, ഒരു മാറ്റത്തിന് അത് അമ്മാടി ഇത്രയും വലിയൊരു കമ്പനി ഉള്ളപ്പോൾ, സുരക്ഷിതമായ കമ്പനി ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് മാറുന്നത്?
ഒരു മടി.
അതേ സുരക്ഷ തന്നെ ഇവിടെയും മാപ്പിൾ നൽകുന്നുണ്ട്. മാപ്പിൾ മെയിൽ ഡോട്ട് ഇൻ ആണ്, മാപ്പിൾ മെയിൽ ഡോട്ട് ഇൻ എന്നാണ് അതിന്റെ ഇന്ത്യ ഡോട്ട് ഇൻ എന്ന് പറഞ്ഞാൽ I N എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാണ്.
അതെ അതെ
പലപ്പോഴും ആൾക്കാർ ഈ ഈ ഇതിനകത്ത് ഒരു ഒരു സുനിജി ഒരു ആളുകൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു എല്ലാവരും ഡോട്ട് കോം പോയി എടുക്കും.
അതെ
ഈ ഡോട്ട് കോം എന്ന് പറഞ്ഞാൽ കൊമേഴ്സ്യലായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഡോട്ട് കോം എടുക്കുന്നത്.
ഡോട്ട് കോം.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അപ്പൊ അദ്ദേഹം ഡോട്ട് ഇന്നിന്റെ kerala ത്തിലെ ആദ്യത്തെ പ്രൊവൈഡറാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ചില ഈ പിന്നെ പ്രസ്ഥാനങ്ങൾ ഓർഗനൈസേഷനൊക്കെ ഡോട്ട് കോം എടുക്കും. യഥാർത്ഥത്തിൽ അത് ഡോട്ട് ഓർഗോ അല്ലെങ്കിൽ ഡോട്ട് ഇൻ ആണ് വേണ്ടത് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ.
ആ
Dot U A U A E എന്ന് പറഞ്ഞാൽ യു എ ഇ ആണ്, ഡോട്ട് യു കെ എന്ന് പറഞ്ഞാൽ യു കെ ആണ്.
യു എ ആ ആ
അപ്പൊ ഡോട്ട് കോം ആണ്. പക്ഷെ യു എസ് എന്ന് വന്നുകൊണ്ട് കൊമേഴ്സിലായതുകൊണ്ട് അവർ അങ്ങനെ ശീലിച്ചിട്ട് കണ്ണിൽ കണ്ടതിനൊക്കെ ഡോട്ട് കോം എന്ന് പേരിടും.
ഡോട്ട് കോം ആണ്. ആ
ഏഹ് ഒരു സ്കൂളാണെങ്കിൽ ഉടനെ തന്നെ ഡോട്ട് കോം എന്ന് പേരിടും. അപ്പൊ ശരിക്കും അതൊരു കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി അല്ല, ഡോട്ട് ഇന്നോ അല്ലെങ്കിൽ ഡോട്ട് ഓർഗോ ആണ് വേണ്ടത്.
ആ ആ
അപ്പൊ അത് നമുക്ക് നമ്മളെ പേരിനോടനുബന്ധിച്ച് ആ സ്ഥലത്തിന്റെ ആ സ്ഥാപനത്തിനോടനുബന്ധിച്ച് തന്നെ അതിലും ഇപ്പോൾ ലഭ്യമാണ്, അതിലിപ്പം ലഭ്യമാണ്. തദ്ദേശീയമായിട്ട് നമുക്ക് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്.
നേട്ടങ്ങളുണ്ട്.
ഇത് രജിസ്റ്റർ ചെയ്യാനൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ പോലും ഗോഡാഡി പോലുള്ള അവരുടെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയുകയാണ്.
അതെ
അപ്പം ഇത്തരത്തിൽ നമുക്ക് ഈ ഈ ഒരു രീതിയിൽ മാപ്പ്‌ള്സ് കേവലം ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ലെന്നും ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രതീകമായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ ഇതിന്റെ നിരീക്ഷകർ പറയുന്നത്. അപ്പൊ രാകേഷ് വർമ്മ പറയുന്ന പോലെ അത് വെറും വെറും ഇതൊരു മാപ്പല്ല, തീർച്ചയായും നമ്മളെ മാറ്റിമറിക്കുന്ന ഒന്നാണ് മാപ്പിൾ ആപ്സ് എന്ന് പറയുന്നത്, മാപ്പിൾ മെയിൽ സർവീസ് എന്ന് പറയുന്നത്. തീർച്ചയായും നമുക്ക് അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാം. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് മാറാവുന്നതാണ്. നമ്മൾ അമിത്ഷായും വൈഷ്ണവി അശ്വിൻ വൈഷ്ണവും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതിനൊരു സാങ്കത്യമുണ്ട്. നമുക്കതിലേക്ക് മാറാൻ ശ്രമിക്കാം. നമുക്ക് തദ്ദേശീയമായിട്ടുള്ള സ്വദേശീയമായിട്ടുള്ള ഇത്തരം സർവീസുകളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരാൻ അനുവദിക്കാം. അപ്പോഴാണല്ലോ നമ്മൾ ഡിജിറ്റൽ ഇന്ത്യയുടെ വളർച്ച പൂർത്തിയാവുന്നത്.
അതെ അതെ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.